ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരിയാണെങ്കിൽ ആ സത്യം തിരിച്ചറിയുന്നുണ്ട്, തന്റെ മകളല്ല സരയു എന്നും അതുപോലെ തന്നെ ശാരിയുടെയും രാഹുലിന്റെയും മകളാണ് സരയു എന്ന സത്യം. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ശാരി കിരണിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കിരണിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം, എങ്ങനെയായിരുന്നു സംഭവം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളിത് എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെ ശാരി പറയുന്നുണ്ട്. ആദ്യം തന്നെ എലിസബത്തിനെ സമീപിച്ചതും എലിസബത്തും കിരണും കൂടി സംസാരിച്ചത് കണ്ടപ്പോൾ താൻ തെറ്റിദ്ധരിച്ചെന്നും അതുപോലെ തന്നെ അതിനുശേഷം വീണ്ടും മറ്റൊരു ആളുകൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്നു, അങ്ങനെ അതിൽ നിന്നും ശരിയായ റിപ്പോർട്ട് കിട്ടിയിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അത് ഞങ്ങളൊരു വീടിന്റെ കാര്യം, എലിസബത്ത് മാഡത്തിന്റെ വീട് എന്നോട് ശരിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കാര്യം സംസാരിച്ചതാണെന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട് കിരൺ, ഞാൻ പറഞ്ഞു തരാം എന്താണ് സംഭവിച്ചതെന്ന്. എന്തായാലും സരയുവിന്റെ കാര്യത്തിൽ എന്റെ അച്ഛന്റെ മകളാണെന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അതെന്താണെന്ന് അറിയാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ സത്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. കുമാരൻ എന്ന് പറയുന്ന ആളാണ് ആൻറ്റിയുടെ കുഞ്ഞ് മരണപ്പെട്ട ഉടനെ തന്നെ ഒരു കുഞ്ഞിനെ കൊണ്ട് കൊടുത്തത്. അത് താരയാൻറ്റിയുടെ മകളായിരുന്നു. താരയാൻറ്റിയുടെ കുഞ്ഞിന് അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ അവർ ആ കുഞ്ഞിനെ കുമാരനെ ഏൽപ്പിച്ചതായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞ് അങ്കിളിന് അറിയില്ലായിരുന്നു താരയുടെ കുഞ്ഞാണെന്ന്. അങ്ങനെ ആൻറ്റിക്ക് ബോധം തെളിയുന്നതിന് മുന്നേ തന്നെ സരയുനെ അവിടെ കൊണ്ട് കിടത്തിയതാണെന്നുള്ളൊക്കെ സത്യം തുറന്നു പറയുകയാണ് കിരൺ ചെയ്യുന്നത്. എന്തായാലും എല്ലാത്തിനും മാപ്പ് പറയുന്നുണ്ട് ശാരി കിരണിനോടായിട്ട്. അങ്ങനെ കിരൺ കിരണിനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സരയു മോൾ ഈ ഒരു കാര്യം അറിയരുത്, എന്റെ മോൾ ഇതൊരു കാരണവശാൽ അറിയാൻ ഇടവരരുത്. എന്തായാലും താരയാണ് അവളുടെ അമ്മ എന്ന് പറഞ്ഞാൽ അവൾ എന്തായാലും സ്വീകരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല, ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. അതുപോലെ തന്നെ ഞാനും ഞങ്ങളുടെ അമ്മയും അച്ഛനൊക്കെ ഒന്നിച്ച് ശരിക്കും ഒന്നിച്ചതാണെന്നുള്ള കാര്യം രാഹുലിനെ അറിയിക്കരുതെന്ന് ശാരിയോട് പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, അതൊരു ഛേദമില്ലാത്ത ഒരു ഉപകാരമില്ല, അത് ഞാൻ ചെയ്തിരിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും അയാളെ ഞാൻ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട് രാഹുലിനെ. അപ്പോൾ ആ സമയത്ത് കിരൺ പറയാണ്, അതും നിങ്ങൾ വേണ്ടാത്തതിനാണ് നിൽക്കുന്നത്, കാരണം അയാളെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ജയിലിലേക്കായിരിക്കും പോവുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ തീർത്തുന്നുണ്ട്. എന്തായാലും എന്ത് കാര്യത്തിനും ഇനി ആൻറ്റിയുടെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പും കിരൺ ശാരിക്ക് നൽകുകയും ചെയ്യുകയാണ്. അങ്ങനെ ശാരി സങ്കടപ്പെട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ രാഹുലിനെ തകർക്കാൻ വേണ്ടിയിട്ട് കിരണും സേനനും അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ശാരിക്കൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗം ഉടനെ തന്നെ കാണാം. അതുപോലെ തന്നെ ശാരി വീട്ടിലേക്ക് എത്തുമ്പോൾ രാഹുൽ എങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ദേഷ്യം സഹിക്കാനാവാതെ അവിടെ ഇരുന്ന് ഒരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അയാളുടെ തലക്കടിക്കുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.